വെറും 5 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ആ മീനിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ മീൻ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. ഒരു മണിക്കൂറും കഴിഞ്ഞ് 1.25 മണിക്കൂറായി നമ്മളിപ്പോൾ വെയിലത്ത് മീൻ പൊരിക്കാനായി വെച്ചിട്ട്. അപ്പോൾ ഒരു മണിക്കൂറായിരുന്നു നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു മണിക്കൂറും കഴിഞ്ഞ് ഒരു 15 മിനിറ്റ് കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ 15 മിനിറ്റും കഴിഞ്ഞ് ഇപ്പോൾ ആ മീൻ എന്ത് പരുവായിട്ടുണ്ടെന്ന് നമുക്കിപ്പോൾ കണ്ടറിയാവുന്നതാണ്. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പാലക്കാടിൻ്റെ കൊടും ചൂടിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മുട്ട പുളിസായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി പരീക്ഷണമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മീനാണ് ഇന്നത്തെ പരീക്ഷണ വസ്തു. അപ്പോൾ ഈ പാലക്കാടിൻ്റെ കൊടും വെയിലത്ത് നമുക്ക് മീനൊന്ന് പൊരിച്ചു നോക്കാം. അപ്പോൾ മീൻ റെഡിയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് മീൻ സംഘടിപ്പിച്ചത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. അപ്പോൾ മീനും ചട്ടിയും റെഡിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ദോശക്കല്ല്. നമ്മൾ നേരത്തെ നോൺ സ്റ്റിക്കിൻ്റെ ദോശക്കല്ലിലായിരുന്നു മീൻ അല്ല മുട്ട പുളിസ ഉണ്ടാക്കി. ഇത് നമുക്കൊരു 5 മിനിറ്റ് ഈ ദോശക്കല്ല് നമുക്ക് വെയിലത്ത് വെച്ച് നോക്കാം. സിറ്റൗട്ടിലാണ് ഇപ്പോൾ വെക്കുന്നത്. നമ്മൾ ടെറസിന് മുകളിലാണ് ആ മീൻ പൊരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് 5 മിനിറ്റ് സിറ്റൗട്ടിൽ വെക്കാം. ഉണ്ട്. അപ്പോഴേക്ക് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മുടെ മീൻ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ക്ലീൻ ആക്കി നല്ല അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വെളിച്ചെണ്ണ റെഡിയാണ്. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് പിന്നെ ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ 5 മിനിറ്റ് പോലും ആയിട്ടില്ല, 3 മിനിറ്റ് ആയിട്ടുള്ളൂ. അതിനുള്ളിൽ ഞാൻ റെഡിയാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ കല്ലെടുത്തിട്ട് ടെറസിൻ്റെ മുകളിലേക്ക് പോകാം. ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ ഈ പരീക്ഷണം നടത്താം. ചൂടായി എന്ന് തോന്നുന്നു ഗൈസ്, നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരു തുണി വേണമല്ലോ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ടെറസിൻ്റെ മുകളിൽ ഗൈസ്. അപ്പോൾ നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭയങ്കരമായിട്ടും ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു പൊള്ളലോട് കൂടിയുള്ളൊരു ചൂടാണ് ഇവിടെ അനുഭവപ്പെടുന്നത് പാലക്കാട്. അപ്പോൾ നമുക്ക് ഈ ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ മീൻ പൊരിക്കാനായിട്ട് പോണത്. ഭയങ്കര ചൂടാണ് ഗൈസ്. അപ്പോൾ ആദ്യം നമുക്കിതിൽ വെളിച്ചെണ്ണ ഒഴിക്കാം ഗൈസ്. ആക്കണം ഗൈസ്. അതിലോട്ട് നമുക്ക് മീനിടാം ഗൈസ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് മീനിനിട്ട ശേഷം തിരിഞ്ഞും മറിഞ്ഞും വെളിച്ചെണ്ണ മീനിനെ ഫുള്ള് കവർ ചെയ്യണ പോലെ ആയിരിക്കണം. അപ്പോഴാണ് അതിൽ സൂര്യപ്രകാശത്തിൽ നമുക്ക് മീനിനെ പൊരിഞ്ഞ് കിട്ടുമോയെന്ന് അറിയുള്ളൂ. അപ്പോൾ എല്ലാം റെഡിയാണ്. ഇതിലത്ത് മീൻ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്ത് ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം എന്താ അതിൻ്റെ അവസ്ഥ എന്ന്. ഇവിടെ നിന്ന് പോകാൻ പറ്റും തോന്നുന്നില്ല. ചിലപ്പോൾ കാക്കയോ എന്തെങ്കിലും എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അത് പോയി. അപ്പോൾ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇത് ഒരു മണിക്കൂറിന് ശേഷം എന്താണെന്ന് കണ്ടറിയാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻ അവിടെ പൊരിക്കാൻ വേണ്ടി വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ തന്നെ ഞാനിപ്പോൾ ഇരിക്കുന്നുണ്ട്. കാരണം കാക്കയോ അതുപോലെ പൂച്ചയോ ഒന്ന് കൊണ്ടുപോകുന്ന പറഞ്ഞിട്ടാണ്. ഇവിടെ കാക്കകളുടെ ശല്യം ഒരുപാടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളിവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ചൂട് കാരണം മൊബൈലും ഒരുപാട് ഹീറ്റായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം താഴെ പോയി ഇരിക്കണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അത്രയും റിസ്ക് സഹിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. നമുക്ക് അത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ എന്താണെന്ന് ലാസ്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ ഓ ഗൈസ്, കാക്ക, ഒരു കാക്ക ഇതിലേ പാസ് ചെയ്ത് പോയി. ഗൈസ്, അപ്പോൾ നമ്മൾ മീൻ വെയിലത്ത് പൊരിക്കാൻ വെച്ചിട്ട് കൃത്യം 5 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇരിക്കുന്ന അവിടെ ഒരു മരമൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ തണലുണ്ട്. അപ്പോൾ ആ തണലത്താണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ കുട കയ്യിലുണ്ട്, ക്യാമറമാനുള്ള കുടയാണ്. അപ്പോൾ ക്യാമറമാൻ നമ്മൾ തൊട്ടടുത്ത് തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ കൂടെ. ഇതാണ് ഗൈസ്, ഇവനാണ് നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തു തരുന്ന മിക്ക വീഡിയോയും ഇവനാണ് എനിക്ക് എടുത്തു തരാറുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു പയ്യനാണ്, നല്ല മനസ്സുള്ളവനാണ്. എപ്പോൾ വീഡിയോ എടുക്കാൻ വിളിച്ചാലും വരും. അതുപോലെ തന്നെ വീഡിയോ എൻ്റെ അടുത്ത് എടുക്കുന്നുണ്ടോ ചോദിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഇവനെ വേണ്ടി ഞാൻ ഇടയ്ക്ക് വീഡിയോ എടുക്കാറുണ്ട്. ചില വീഡിയോകളിലൊക്കെ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് 5 മിനിറ്റിന് ശേഷം ആ മീൻ എന്ത് പരുവായിട്ടുണ്ടെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വെറും 5 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ആ മീനിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ മീൻ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ? ഓ ഗൈസ്, ഭയങ്കര ചൂടായിട്ടുണ്ട്. നമുക്കൊന്ന് മീനിനെ മറിച്ചിട്ട് നോക്കിയാലോ? മീനിനെ മറിച്ചിട്ട് നോക്കാം ചെറുതായിട്ട്. കൃത്യം 30 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ് നമ്മൾ വെയിലത്ത് മീൻ പൊരിക്കാനായി വെച്ചിട്ട്. അപ്പോൾ 30 മിനിറ്റിന് ശേഷം അതിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുന്നൊരു കാര്യം പറയാനുണ്ട്. ഇത് നമ്മൾ ഫേക്കായിട്ടൊന്നും ചെയ്യുന്നതല്ല, റിയലായിട്ട് നമ്മുടെ പാലക്കാട് വെയിലത്ത് വെച്ച് പൊരിക്കുന്നൊരു പരീക്ഷണം മാത്രമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒരു പരീക്ഷണം, അതായത് എനിക്ക് തന്നെ ഇത് പൊരിഞ്ഞ് കിട്ടുമെന്നോ അങ്ങനെയൊന്നും അറിയില്ല. പക്ഷേ പാലക്കാട്ടിലെ വെയിൽ പാലക്കാട്ടിലുള്ളവർക്ക് അറിയുള്ളൂ. പാലക്കാട് മാത്രമല്ല, കേരളത്തിലും പൊതുവേ ഈ വെയിൽ ഉണ്ട്. പക്ഷേ പാലക്കാട്ടിലെ വെയിലിൻ്റെ ഒരു സിറ്റുവേഷനാണ്, ഇവിടുത്തെ സിറ്റുവേഷനാണ് ഞാൻ ഒരു പരീക്ഷണ രീതിയിലൊന്ന് കാണിക്കാൻ നോക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു പരീക്ഷണം മാത്രമേ ഉള്ളൂ. നമുക്ക് ഇപ്പോൾ കൃത്യം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമുക്ക് അവിടുത്തെ അതിൻ്റെ അവസ്ഥയൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ ആ മീനിൻ്റെ അടുത്തോട്ടൊന്ന് ചെന്ന് നോക്കാം. കണ്ടില്ലേ ഗായ്സ്, ഏകദേശം അതിൻ്റെ മുകളിലൊക്കെ നമുക്കൊരു മൊരിഞ്ഞൊരു ഫീല് കിട്ടുന്നുണ്ട്. മൊരിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ എണ്ണ മാത്രം എണ്ണ തിളച്ചിട്ടില്ല, ബട്ട് ഭയങ്കര ചൂടുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം അരമണിക്കൂറായിട്ടുണ്ട്. അരമണിക്കൂറിൽ ആ വൺ സൈഡ് ഏകദേശം ഒരു വെന്ത പോലെ ഉണ്ട്. അങ്ങനെ ഭയങ്കര ചൂടായിട്ടുണ്ട്.
കണ്ടില്ലേ, അത്യാവശ്യം ഡ്രൈ ആയൊരു ഫീലുണ്ട് നമുക്ക്. ഈ പൊരിഞ്ഞൊരു ഫീല് കിട്ടുന്നുണ്ട്. പക്ഷെ പൊരിഞ്ഞാൽ നമുക്ക് കഴിച്ച് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു അരമണിക്കൂറോടെ നമുക്ക് നോക്കാം ഗൈസ്. അങ്ങനെ ഒരു മണിക്കൂറും കഴിഞ്ഞ് 1.25 മണിക്കൂറായി നമ്മളിപ്പോൾ വെയിലത്ത് മീൻ പൊരിക്കാനായി വെച്ചിട്ട്. അപ്പോൾ ഒരു മണിക്കൂറായിരുന്നു നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു മണിക്കൂറും കഴിഞ്ഞ് ഒരു 15 മിനിറ്റ് കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ 15 മിനിറ്റും കഴിഞ്ഞ് ഇപ്പോൾ ആ മീൻ എന്ത് പരുവമായിട്ടുണ്ടെന്ന് നമുക്കിപ്പോൾ കണ്ടറിയാവുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് മീനിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. അതിന് മുന്നായിട്ട് വീണ്ടും ഞാൻ പറയാണ്, ഇത് ഫേക്കായിട്ട് അടുപ്പിൽ കൊണ്ട് വേവിക്കുകയോ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ഇത് റിയലായിട്ട് നമ്മുടെ പാലക്കാട് വെയിലത്ത് വെച്ച് മീൻ പൊരിക്കുകയാണ്. പൊരിച്ച വീഡിയോ ആണ്. മീൻ പൊരിഞ്ഞിട്ടുണ്ടാകുന്ന അറിയില്ല, ഞാൻ പോകുന്നുള്ളൂ. ടെറസിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ടെറസിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അതൊന്ന് കാണിച്ചു തരാം. ഇതാണ് അവസ്ഥ. ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ മീനിൻ്റെ അവസ്ഥ കണ്ടില്ലേ, നമുക്കൊന്ന് കാണിച്ചു തരാം. എടുത്തിട്ട് ചൂടായ കാരണമാണ്. ഇതാണ് ഗൈസ് മീനിൻ്റെ അവസ്ഥ. അത്യാവശ്യം ഒരു ബന്ധ ലെവലായിട്ടുണ്ട് ഗൈസ്. അമ്മാതിരി ചൂടാണ് ഈ പാലക്കാട്ടിൽ. അപ്പോൾ കണ്ടില്ലേ, അതാ ബന്ധ ലെവലായിട്ടുണ്ട്. പക്ഷേ ഓ ഭയങ്കര ചൂട്. ഇൻഗ്രീഡിയൻസിൻ്റെ സ്മെല്ല് മാത്രം ഒരു പോയിട്ടില്ല. മെയിനായിട്ട് പറയാനുള്ളത് ഈ വെന്തിട്ടുണ്ട്, ഇതാ വെന്തിട്ടുണ്ട് ഗൈസ്. കൈ പൊള്ളുന്നു. അപ്പോൾ നമുക്കിതെടുത്തിട്ട് ആദ്യം ഒരു തണുപ്പത്ത് പോയി നിൽക്കാം, എന്നിട്ട് ബാക്കി പറയാം. നമുക്ക് അടുപ്പിൽ പൊരിച്ചൊരു ഫീലൊന്നും കിട്ടുന്നില്ല, എങ്കിലും അത്യാവശ്യം ഇതാ വെന്തിട്ടുണ്ട് സംഭവം. കണ്ടില്ലേ, ആ മുകളിലെ എന്താ നമ്മൾ ഈ അടുപ്പിലൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള ആ ഒരു പൊരിഞ്ഞൊരു ഫീല് അതില്ല. എന്നാലും ഫുള്ളായിട്ടും വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, ഭയങ്കര ചൂടാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാലക്കാട്ടിൻ്റെ സിറ്റുവേഷൻ. ഈ ഒരു ചെറിയൊരു പരീക്ഷണത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു ഈ പാലക്കാട്ടിലെ അല്ല നമ്മുടെ കേരളത്തിലെ ചൂട്. അപ്പോൾ പലർക്കും ഇങ്ങനൊരു പരീക്ഷണമൊക്കെ ചെയ്യാനെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാകും. പക്ഷേ അങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനൊന്ന് ചെയ്ത് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ചൂടൊന്നും കൊള്ളാതെ നല്ല കെയർഫുള്ളായിട്ട് വീട്ടിലിരിക്കേണ്ടതാണ്. അതുപോലെ വർക്കിന് പോകണവരാണെങ്കിലും രാവിലെ വെയിൽ കൊള്ളാത്തൊരു ടൈം നമുക്ക് കാൽക്കുലേഷൻ ഉണ്ടല്ലോ, അതുപോലെ വെയിൽ ഒരുപാട് തട്ടാത്ത പോലെ വർക്കിനൊക്കെ പോകേണ്ടതാണ്. അപ്പോൾ നമ്മുടെ പരീക്ഷണം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വെയിലത്ത് മീൻ പൊരിക്കലുള്ള പരീക്ഷണം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി പുതിയൊരു പരീക്ഷണവുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.